ഹലോ ഗെയ്സ്, നമ്മളെന്താ പരിപാടി? നമ്മളിന്നിവിടെയുള്ള ഒരു മല കയറാൻ പോവാണ്. Let's go.
Guys, അങ്ങനെ നമ്മൾ ഷൊക്കിളിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഷൊക്കിളിലെത്തി ബെർഗ് ബാൻഡ് ടിക്കറ്റ് ഒക്കെ എടുത്ത് അഭിനയം എല്ലാവർക്കും കൊടുക്കുന്നു. ഒടുവിൽ എനിക്കും ബെർഗ് ബാൻഡ് ഒരു ടിക്കറ്റ് കിട്ടി. പതിനാറ് യൂറോ എഴുപത് സെന്റിന്റെ ഒരു ബെർഗ് ബാൻഡ് ടിക്കറ്റ്. ശേഷം അത് സ്കാൻ ചെയ്ത് നമ്മൾ ബെർഗ് ബാൻഡിൽ കയറി ആസനസ്ഥനായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കെവിൻ ചേട്ടൻ വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്ന്. അത് കഴിഞ്ഞ് അഭിനയ, ആൻമരിയ, ധനീഷ, പിന്നെ അനന്യ എന്നിവർ വന്ന് ബെർഗ് ബാനിൽ ആസനസ്ഥനായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പകലിലെ പൊൻവെയിലെ താളമിടാം കൂടെ, ഉന്മണി കണ്ണിണയിൽ കൗതുകത്തിൻ കൂടെ.
Hi guys.
തൂവാനക്കൊമ്പത്തെ പൂന്തിങ്കൾ പൂമ്പാറ്റേ, തൂവലോലുമീ കുഞ്ഞു നെറ്റിമേൽ ചന്ദനത്തണുപ്പ് പോലെ.
മലമണ്ടേ വന്ന് സ്നാനം ചെയ്യുന്ന കുറച്ചൊക്കെ കാണിച്ചു തരാം ഗെയ്സ്.
കോനത്തും അപ്പൊ അവിടെ ഉണ്ടല്ലോ.
എന്താ കേശവ?
എങ്ങോട്ടാ പറഞ്ഞേ?
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
കുറുമ്പത്തി ചുന്ദരി നീ ചൂളമിടാൻ പോര്, പകലിലെ പൊൻവെയിലെ താളമിടാം കൂടെ, കുലുമണി കണ്ണിണയിൽ കൗതുകത്തിൻ കൂടെ, മനസ്സിൽ വന്നിരുന്നിനി
അങ്ങനെ നമ്മൾ കേരള കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എ കെ ഇ ആർ കെവിനെ മാറിക്കടാ. എ എൽ എ തന്നെയല്ലടാ സ്പെല്ലിങ്.
അതല്ലേ, അതെ അതെ.
അങ്ങനെ നമ്മുടെ ഷൊക്കലിന്റെ യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.